ഡോക്ടറെ കാണാൻ ക്യൂവിൽ നിൽക്കണമെന്നാവശ്യപ്പെട്ട വനിതാ റിസപ്ഷനിസ്റ്റിനെ അതിക്രൂരമായി മർദ്ദിച്ച് യുവാവ്. മഹാരാഷ്ട്രയിലെ കല്യാണിലാണ് സംഭവം. 25 വയസ്സുള്ള സൊനാലി പ്രദീപ് കലസാരയ്ക്കാണ് മാരകമായി മർദ്ദനമേറ്റത്. പ്രതി ഗോപാൽ ധായ്ക്കുള്ള അന്വേഷണം പോലീസ് തുടരുന്നു. ഗോപാൽ ഒരു രോഗിക്കൊപ്പം നന്ദിവാലി മേഖലയിലെ ആശുപത്രിയിലെത്തിയതായിരുന്നു. തിരക്ക് പിടിച്ച് ഡോക്ടറെ കാണണമെന്ന് ആവശ്യപ്പെട്ടതോടെ റിസപ്ഷനിസ്റ്റായ സൊനാലി കാത്തിരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടെ പെട്ടെന്ന് കുപിതനായ പ്രതി സൊനാലിയെ ആക്രമിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ് വീണ യുവതിയെ പ്രതി വലിച്ചിഴച്ചു. സമീപം നിന്ന ആൾക്കാരാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.